അപ്പോൾ ഗായ്സ് അസ്സലാമു അലൈക്കും. നോമ്പാണ്, അങ്ങനെ പോകുന്നുണ്ട് ഗായ്സ്. പിന്നെ ഞാൻ നോമ്പ് സ്റ്റാർട്ടിങ്ങിൽ നോമ്പിൻ്റെ തലേ ദിവസം ഞാൻ രാത്രി പാതിരാക്ക് സ്വപ്നം കണ്ട് ഗായ്സ്. എൻ്റെ പാസരം അയിഞ്ഞ് വീഴുന്നതായിട്ടാണ് കണ്ടത്. അപ്പം ഞാൻ രാത്രി എന്തോ പാസരം വലിഞ്ഞ പോലൊക്കെ തോന്നീന്. പിന്നെ ഞാൻ ഉറക്കിൽ നോക്കിയപ്പോൾ അതൊന്നും ഒരു പ്രശ്നമില്ല. അങ്ങനെ രാവിലെ എണീച്ചിട്ടൊന്ന് സ്വപ്നം കണ്ടതിൻ്റെ പേരിൽ പാസരം ഒന്ന് നല്ലോണം നോക്കിയപ്പം ഗായ്സ് എൻ്റെ കൊക്ക സ്റ്റാർട്ട് ചെയ്യുന്നതും ചെയിനിൻ്റെ എൻഡുമായിട്ട് വരുന്നൊരു സ്ഥലമുണ്ട്, അവിടെ ചെറുതായിട്ട് വര വീണിട്ടുണ്ടായി. പിന്നെ എൻ്റെ സമാധാനം നഷ്ടപ്പെട്ടു ഗായ്സ്. ഇന്നത്തെ വില അറിയാലോ എന്താണെന്ന്. ഞാൻ ബിസ്മിയും കൂട്ടി അതങ്ങോട്ട് ഊരി ഒരു ജ്വല്ലറി പോയി. ജ്വല്ലറി എന്ന് പറഞ്ഞു 2 ദിവസം വെക്കണം, ഇപ്പം തന്നെ ശരിയാക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞു. ഓക്കെ, അത് കേട്ട് ഞാൻ നെക്സ്റ്റ് അടുത്ത ജ്വല്ലറി പോയി. അവിടെ നിന്ന് പറഞ്ഞു ഇവിടെ തട്ടാനില്ല എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പിന്നെയും അയ്യോ മൂന്നാമതെങ്കിലും എനിക്ക് ശരിയാക്കി കിട്ടുന്നിടത്ത് എത്തണേന്ന് ഞാൻ വിചാരിച്ച് ഒരു ഷോപ്പിൽ കയറി. അവിടെ ഞാൻ മീൻസ് അത് വെള്ളീൻ്റെ ഷോപ്പാണ്. അവിടെ കയറി ഞാൻ തട്ടാൻ എവിടെയെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ എന്നോട് പറഞ്ഞു എന്താ ചോദിച്ചു. ഞാൻ പറഞ്ഞു ഒരു ചെറിയ ഒരു പാസരം ചെറുതായിട്ട് ഒന്ന് മുട്ടി ശരിയാക്കാൻ അത്രയേ ഉണ്ടാവുള്ളൂ, ഒന്ന് ചോദിക്കാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞു. അന്നേരം അവിടുന്ന് എന്നോട് പറഞ്ഞ് മീൻസ് നിന്ന നിപ്പിൽ തന്നെ ശരിയാക്കിയിട്ട് വാങ്ങിക്കണം, സ്വർണം കൊടുത്തിട്ട് ശരിയാക്കാൻ നിൽക്കരുത് എന്ന് പറഞ്ഞു. ഞാൻ ഓക്കെ thanks എന്ന് പറഞ്ഞ് എനിക്ക് ഷോപ്പ് പറഞ്ഞു തന്ന് ഒരു ഷോപ്പുണ്ട്, തട്ടാൻ നല്ല ആളാണ്, അതപ്പം മീൻസ് ഫേസ് ടു ഫേസ് അവിടെ നിങ്ങളെ നിർത്തിക്കൊണ്ട് തന്നെ ശരിയാക്കുന്ന ഒരു സ്ഥലമുണ്ട്, ഞാൻ പറഞ്ഞു തരാൻ പറഞ്ഞിട്ട് എനിക്ക് പറഞ്ഞു തന്ന സ്ഥലമാണ് ഗായ്സ് ഇത്. സോന എന്നാണ് ഇവിടെ മാർക്കറ്റ് റോഡിൻ്റെ സൈഡിലോട്ടുള്ള ഒരു നല്ലൊരു ഷോപ്പ്, നല്ലൊരു മനുഷ്യനാണ് ദീപക് എന്ന ഈ മനുഷ്യൻ്റെ പേര്. ഈ ഏട്ടൻ വെച്ചാൽ 35 വർഷം കുഞ്ഞിക്കണ്ണൻ ജ്വല്ലറിയിൽ സർവീസ് മീൻസ് ജോലി ചെയ്തുകൊണ്ടിരുന്ന ആളാണെന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ടായി. അതുപോലെ തന്നെ ഒക്കെ തൂക്കി നോക്കുകയും ചെയ്ത് കട്ട് ചെയ്തു. ആ കട്ട് ചെയ്ത ഭാഗം വെച്ചിട്ട് തന്നെ ഫില്ല് ചെയ്യുകയും ചെയ്ത്. അത് പിന്നെ വെച്ചാൽ ഇവിടെ ഇവർ യൂസാക്കുമ്പം തന്നെ ഓരോന്നും പറഞ്ഞും തരുന്നുണ്ട് ഗായ്സ്. അങ്ങനെ ഇത് ഗ്യാസ് ഓണാക്കിയിട്ട് ഉള്ള കളി അത്ര കളിക്കുന്നുണ്ട്. മീൻസ് നന്നാക്കി എടുക്കുകയാണ്. എനിക്ക് അറിയാത്തതുകൊണ്ട് ഞാനിങ്ങനെ ആദ്യമായിട്ട് കാണുന്നുണ്ടൊക്കെ നോക്കി അങ്ങനെ ഒക്കെ, അതുകൊണ്ട് അതിനനുസരിച്ച് എനിക്ക് പറഞ്ഞു തരുന്നുണ്ടായി. അങ്ങനെ ഞാനും കുറേ ഭാഗം എനിക്ക് പറഞ്ഞു തന്നിട്ട് ഞാൻ അതൊക്കെ ഇങ്ങനെ വർത്തമാനം പറയുകയാണ് ചെയ്യുന്ന ആൾ ഇങ്ങനെ സംസാരിക്കും, നല്ലൊരു മനുഷ്യൻ. അങ്ങനെ അത് എനിക്ക് സമാധാനം കിട്ടി, നല്ലയിടത്ത് തന്നെയാണ് ഞാൻ എത്തിയതെന്ന് വിചാരിച്ചു. പിന്നെ എൻ്റെ അടുത്ത പാസരവും തന്നെ അതിനെന്തെങ്കിലും വളവോ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ നോക്കാമെന്നൊക്കെ പറഞ്ഞ് ആ പാസരവും നോക്കി. ഇതെനിക്ക് എന്നോട് പറഞ്ഞു ഈ ഒരു ലൈറ്റ് വെച്ച് നീ നോക്കിക്കോ എന്ന് പറഞ്ഞ്. ഇതിൻ്റെ ലൈറ്റിൻ്റെ പേര് എന്താപ്പാ ഹൈലൈറ്റ് എന്നാ പേര്. ഹൈലൈറ്റ് എന്ന് പറഞ്ഞിട്ട് ഈ ലൈറ്റ് വെച്ചാൽ നമ്മൾ ഈ സ്വർണം നമുക്ക് എവിടെയാണോ മുറിവ് വന്നിട്ടുള്ള ആ മുറിഞ്ഞത് നമുക്ക് ആ ഗ്ലാസ്സിലോട്ട് കാണാൻ പറ്റും. അങ്ങനെ അപ്പം ഞാൻ എൻ്റെ അടുത്ത പാസരം വെച്ച് നോക്കാൻ പറഞ്ഞു. അപ്പോൾ അടുത്തത് ചെറുതായിട്ട് വര വരാൻ ചാൻസ് ഉണ്ട്. അപ്പം അധികം വൈകാണ്ട് അതും കൂടി കുറച്ച് ഉപയോഗിക്കാൻ പറ്റും, ശ്രദ്ധിച്ചാൽ മതി, അതും കൂടി നന്നാക്കി എടുത്തോ, ഇങ്ങനെ തന്നെ ഇട്ടാൽ മതി എന്നൊക്കെ പറഞ്ഞു. ഞാൻ ചോദിച്ചു ഇത് മാറ്റേണ്ടി വരുന്ന ഒരു ചെയിനാണോ, മാറ്റേണ്ടി വരുമോ, ഇപ്പം തന്നെ 15 വർഷമായി എന്നൊക്കെ പറഞ്ഞപ്പോൾ പറഞ്ഞു വേണ്ട, ഇത് യൂസാക്കാൻ പറ്റും, നല്ല ചെയിൻ തന്നെയാണ്, വേറെ ഒരു കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞ് അൽഹംദുലില്ലാ അങ്ങനെ ഇവർ ഈ ദീപക്കേട്ടൻ എനിക്ക് ശരിയാക്കി തന്നെന്ന് തന്നെ പറയാം. പിന്നെ എനിക്ക് സന്തോഷമായി, ഞാൻ നല്ല ആളെ തന്നെ എനിക്ക് കിട്ടിയല്ലോ എന്നുള്ളൊരു സന്തോഷം ഉണ്ടായി. പിന്നെ ഞാൻ പറയാം, ആരെങ്കിലുമൊക്കെ ഇങ്ങനെ പാസരൊക്കെ പൊട്ടിയിട്ട് പെട്ടെന്ന് പോയിട്ടൊന്നും നോക്കാണ്ടൊന്നും ശ്രദ്ധിക്കാണ്ട് നമ്മളെ മൈൻഡിൽ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇപ്പോൾ സ്വർണ്ണത്തിന് വില കൂടുതലാണ്, പിന്നെ വെച്ചാൽ പണിക്കൂലിയും അതുപോലെ കൂടുതലാണ്. അപ്പം നല്ലൊരു ചെയിൻ ഇങ്ങനെ ഉർവശി ചെയിനൊക്കെ കിട്ടുക, അത് പഴയ പൊന്നാണ്. ഇപ്പം പാസരായിക്കോട്ടെ ചെയിൻ ആയിക്കോട്ടെ പഴയ സ്വർണ്ണമാണ് കുറച്ച് നീണ്ടു നിൽക്കുന്നത്. അതും 916 തന്നെയാണ്, 916 തന്നെയാണ്. അങ്ങനെയാണെങ്കിൽ പോലും ഈ കുറച്ച് പഴക്കമുള്ളത് നിൽക്കുന്നുണ്ട്. ഇപ്പം വാങ്ങുന്നത് നമ്മൾ പോയി മാറ്റിക്കഴിഞ്ഞാലൊക്കെ പൊട്ടുകയാണ് ചെയ്യുന്നത്, വേഗം വേഗം പൊട്ടിപ്പോകുന്നു. അതെന്താണെന്ന് എനിക്ക് അറിയില്ല പറയാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മളിങ്ങനെ പഴയതാണെന്ന് വിചാരിച്ചൊന്ന് മാറ്റിക്കളയുക, പുതിയതെടുക്കാമെന്ന് പറയുകയാണെങ്കിൽ അത് മണ്ടത്തരമാണ്, പഴയത് നല്ലതാണ്. അപ്പം അത് ശരിയാക്കി ഉപയോഗിക്കാൻ പറ്റുവാണെങ്കിൽ ജ്വല്ലറി പോയി മാറ്റാൻ നിൽക്കരുത്. അത് നമ്മളെ തട്ടാൻ്റെ അടുക്ക പോവുക. തട്ടാന്മാർക്ക് ഇപ്പം കുറച്ച് പണി കുറവാണെന്നാണ് എൻ്റെ ഒരു മീൻസ് ഞാനൊരു കണ്ട കാഴ്ചയിൽ എനിക്ക് തോന്നിയതാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ പണി കിട്ടുകയാണെങ്കിൽ ഇവർക്കൊരു പണിയും ആവും, നമ്മളെ സ്വർണ്ണം നമ്മളെ കയ്യിലധികം നഷ്ടമാവാണ്ട് നമുക്ക് ഉപയോഗിക്കാനും പറ്റും. അപ്പം നമ്മൾ രണ്ട് കാര്യമുണ്ട്, നമ്മളെ സ്വർണം നമ്മളെ കയ്യിൽ ഏറ്റവും നല്ലത് നമ്മളെ പഴയ സ്വർണം തന്നെ ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അപ്പം എൻ്റെ ചെയിൻ്റെ വളവൊക്കെ തിരിവൊക്കെ ദാ എവിടെയെങ്കിലൊക്കെ എന്താ പറയുക വര വരുന്നുണ്ടോയെന്നൊക്കെ നന്നായിട്ട് നോക്കിയിട്ടാണ് ആൾ ചെയ്യുന്നത്. പിന്നെ പേടിക്കാനൊന്നുമില്ല. അപ്പം എല്ലാം ഉപയോഗിക്കാൻ പറ്റുന്നതാണ്, ഉപയോഗിക്കാൻ പറ്റാത്തതാണെങ്കിൽ മാത്രമേ ഞാൻ ഉപയോഗിക്കാനില്ല അത് നിങ്ങൾ മാറ്റിക്കോന്ന് പറയുമെന്ന് ഇവരെന്നോട് പറഞ്ഞു. അപ്പോൾ ഇത് ഉപയോഗിക്കാൻ പറ്റും, ഇത് നല്ല ചെയിനാണ്, മാറ്റണ്ടെന്ന് പറഞ്ഞു. അപ്പം ആരെങ്കിലും അഥവാ ചെയിനൊക്കെ പൊട്ടിയിട്ട് പൈസ മീൻസ് പൈസ ഇല്ല, ഇതൊക്കെ ഇപ്പോൾ പണിക്കൂലിയൊക്കെ ജാസ്തിയാണെന്നൊക്കെ വിചാരിച്ചിട്ട് സ്വർണ്ണമൊക്കെ വെച്ചവരവിടെ ഉണ്ടെങ്കിൽ ഒന്നും വേണ്ട, നിങ്ങളൊരു ജസ്റ്റ് ഒരു നല്ലൊരു തട്ടാനെ ആരാന്ന് അന്വേഷിച്ച് പിടിക്കുക, അവരുടെ അടുക്ക പോയിട്ട് ശരിയാക്കിയിട്ട് യൂസാക്കാൻ പറ്റുന്നതേ ഉള്ളൂ. എൻ്റെ അടുക്കന്ന് ഇവർ വാങ്ങിച്ചിട്ടുണ്ടായ പാസരം നന്നാക്കിയിട്ട് വാങ്ങിച്ചത് വെറും 250 രൂപയാണ്. അപ്പം എൻ്റെ ഈ ബാക്കി വന്ന ഈ കട്ട് ചെയ്തപ്പോൾ ഉണ്ടായ സ്വർണ്ണമില്ലേ ഗൈസ്, അത് ഇവർ ഈ തീ മീൻസ് ഈ ഗ്യാസ് തീയിൽ ഇവിടെ ഇങ്ങനെ എല്ലാം പെറുക്കി പെറുക്കി എടുത്തിട്ട് ഇതൊരു ഉരുട്ടിയിട്ടൊരു റൗണ്ടാക്കിയിട്ട് വൈറ്റ് കളറിൽ ഒരു റൗണ്ടാക്കിയിട്ട് ഗൈസ് അതാണ് അതിങ്ങനെ എടുക്കുകയാണ് ചെയ്യുന്നത്. എല്ലാം സ്വരൂപിച്ചത് ഇതിപ്പോൾ നല്ല ഇങ്ങനെ എടുത്തെടുത്ത് വെക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് ഈ ഗ്യാസിൻ്റെ തീ കാണിച്ച് പിന്നെ അതിങ്ങനെ ഉരുട്ടിയെടുത്ത് ഇതിങ്ങനെ അടിച്ചമർത്തിയിട്ട് ഒരു പരപ്പായിട്ടെടുക്കും. അത് വെച്ചിട്ട് ഇവർ കട്ട് ചെയ്തിട്ടാണ് എൻ്റെ പാസരം ഫില്ല് ചെയ്യുന്നുണ്ടായ ഒരു രസം തന്നെയായിരുന്നു ഇതെല്ലാം കാണുമ്പോൾ. കാണാത്ത കാഴ്ചകൾ അവർ കാണുമ്പോൾ അറിയുമ്പോൾ ഒക്കെ ഒരു സന്തോഷം വേറെ തന്നെ ഉണ്ടായിന്. അങ്ങനെ പിന്നെ ഞാൻ ഹൈ ക്ലാസ് വെച്ചിട്ട് എൻ്റെ ചെയിൻ നോക്കാൻ പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ ചെയിനും നന്നായിട്ട് നോക്കി. അപ്പം എൻ്റെ എനിക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട് ഗൈസ്. ഞാൻ തട്ടാൻ്റെ പണിക്കൊന്നും പോകുന്നില്ലെങ്കിലും എനിക്ക് ചെറിയ ചെറിയ സംശയങ്ങൾ വരും എന്തെങ്കിലുമൊക്കെ കാണുമ്പോൾ. അപ്പം ഞാനത് ചോദിക്കുകയും ചെയ്ത് അങ്ങനെയൊക്കെ ഇത് റെഡിയാക്കി എടുക്കുന്നുണ്ട് ഗൈസ്. അപ്പം നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ, അഥവാ കാണാത്ത ആൾ എൻ്റെ വീഡിയോസ് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പം എൻ്റെ വീഡിയോസ് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും. ബൈ.